അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. പ്രിയപ്പെട്ട സഹോദരന്മാരെ, സഹോദരിമാരെ, ഇവിടെ Karinchapadi യിലെ മർകസ് സനാബിലുൽ ഉലൂമിലാണ് ഇപ്പോൾ ഞാനുള്ളത്. ഈ സ്ഥാപനം സന്ദർശിക്കുവാനും ആ സ്ഥാപനം വഴി സമൂഹത്തിന് പകർന്നു കൊടുക്കുന്ന ധാരാളം വൈജ്ഞാനിക സേവനങ്ങളും കാണുവാനും അറിയുവാനും സാധിച്ചു. അൽഹംദുലില്ലാഹ്. ഇസ്ലാമിക വിജ്ഞാനം അത് എല്ലാവർക്കും പകർന്നു കൊടുക്കുക എന്ന വലിയ ദൗത്യമാണ് ഈ സ്ഥാപനം നിർവഹിച്ചുകൊണ്ടിരിക്കുന്നത്. ഇസ്ലാമിക വിജ്ഞാനം എന്ന് പറയുമ്പോൾ ഓരോ മനുഷ്യരെ സംബന്ധിച്ചിടത്തോളം കൃത്യമായി തൻ്റെ സൃഷ്ടാവിൻ്റെ സന്ദേശം അത് മനസ്സിലാക്കുകയും അതനുസരിച്ച് ജീവിക്കുകയും ചെയ്യുക എന്ന ജീവിതത്തിൽ ഏതൊരു മനുഷ്യനും നിർവഹിക്കേണ്ടുന്ന ഏറ്റവും സുപ്രധാനമായ കാര്യം, അതിൻ്റെ ഗൗരവം, അതിൻ്റെ പ്രാധാന്യം അത് ബോധ്യപ്പെടുത്തുക എന്നതാണ് ഇസ്ലാമിക വിജ്ഞാനം ചെയ്തുകൊണ്ടിരിക്കുന്നത്. വളരെ അധികം പരത്തി നീട്ടി പറയേണ്ട ആവശ്യമില്ലാത്ത വിധം ലളിതമാണ് ഇസ്ലാമിൻ്റെ സന്ദേശം എന്ന് പറയുന്നത്. നമുക്കൊരു സൃഷ്ടാവുണ്ട്. ആ സൃഷ്ടാവ് അവനാണ് നമുക്കെല്ലാം സംവിധാനിച്ച് ഒരുക്കി തന്നിട്ടുള്ളത്. നമ്മുടെ ഓരോ നിമിഷങ്ങളെക്കുറിച്ചും അവൻ അറിയുന്നുണ്ട്. നമ്മുടെ ഭാവി എല്ലാം അവൻ വ്യക്തമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. നമുക്കൊരവസാനമുണ്ട്, നമുക്കൊരു മരണമുണ്ട്. എല്ലാം അവൻ്റെ നിശ്ചയപ്രകാരം നടക്കുന്നതാണ്. അവൻ്റെ നിയമനിർദ്ദേശങ്ങളനുസരിച്ച് ഭൂമിയിൽ ജീവിക്കുക, ഇത് മാത്രമാണ് നമുക്കിവിടെ നിർവഹിക്കുവാനുള്ളത്. അവനെ മാത്രം ആരാധിക്കുകയും അവനെ മാത്രം വിളിച്ചു പ്രാർത്ഥിക്കുകയും അവനോട് മാത്രം സഹായം തേടുകയും എല്ലാ സന്ദർഭങ്ങളിലും അവനെ മാത്രം അവലംബമാക്കുകയും ചെയ്യുക എന്നതാണ് ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത്. അതിലൂടെ മാത്രമേ മനുഷ്യന് സമാധാനം ലഭിക്കുകയുള്ളൂ. ഇന്ന് ലോകം സമാധാനം അന്വേഷിച്ചു കൊണ്ടിരിക്കുകയാണ്. സമാധാനം യഥാർത്ഥത്തിൽ ലഭിക്കുന്നത് വിശുദ്ധ ഖുർആൻ പറഞ്ഞതുപോലെ അലാ ബിദിക്രില്ലാഹി തത്മഇന്നുൽ ഖുലൂബ്, അള്ളാഹുവിനെ അഥവാ ഏകദൈവത്തെ, അവനുള്ള വിശ്വാസം, അവനെക്കുറിച്ചുള്ള സ്മരണകൾ, അത് മാത്രമാണ് നമുക്ക് സമാധാനം നൽകുന്നത്. കാരണം നാം അവങ്കലേക്കാണ് പോകുന്നത്. ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. നാം അവനിൽ നിന്നും വന്നവരാണ്, അവങ്കലേക്ക് തന്നെ തിരിച്ചു പോവേണ്ടവരുമാണ്. അതുകൊണ്ട് തന്നെ ഈ സന്ദേശം കൃത്യമായി അറിയുകയും അത് മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കുകയും ചെയ്യുക. അങ്ങനെയെങ്കിൽ ഈ ലോകത്ത് സമാധാനം പുലരും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതിൻ്റെ ഭാഗമായാണ് ദിവ്യ സന്ദേശമായി അള്ളാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആൻ അവതരിപ്പിച്ചിട്ടുള്ളത്.
വിശുദ്ധ ഖുർആനിൻ്റെ അവതരണം എന്ന് പറയുന്നത് ആ ഖുർആൻ മനുഷ്യർക്ക് ആവശ്യമായ സകല വിജ്ഞാനവും നൽകിക്കൊണ്ടിരിക്കുന്നു എന്നത് ഒരു വസ്തുതയാണ്. സകല വിജ്ഞാനങ്ങളെന്ന് പറയുമ്പോൾ മനുഷ്യൻ ആത്യന്തികമായി അവൻ്റെ സുരക്ഷ ഈ ലോകത്ത് അവൻ്റെ പര്യവസാനം നന്നാകുന്നതിലൂടെയാണ്. അവൻ്റെ മരണം എപ്രകാരമാണോ അതിലൂടെയാണ് അവൻ്റെ ശാശ്വത ജീവിതം യഥാർത്ഥത്തിൽ അവനെ സംബന്ധിച്ചിടത്തോളം ധന്യമാകുന്നത്. അതുകൊണ്ട് തന്നെ വിശുദ്ധ ഖുർആൻ പ്രതിപാദിക്കുന്ന വിജ്ഞാനങ്ങൾ അതിലേറിയതും അള്ളാഹുവിനെക്കുറിച്ചുള്ള അറിവുകൾ, പരലോകത്തെക്കുറിച്ചുള്ള അറിവുകൾ, മനുഷ്യന് ഈ ഭൂമുഖത്ത് മരണപ്പെടുന്നതിന് മുമ്പ് ശാശ്വതമായ ജീവിതത്തിൽ ഏറ്റവും നല്ല ധന്യമായ ഒരു ജീവിതം ലഭിക്കുന്നതിനാവശ്യമായിട്ടുള്ള നിർദ്ദേശങ്ങൾ, അതാണ് ഖുർആൻ നൽകുന്നത്. അതുകൊണ്ട് തന്നെ ഖുർആൻ അത് ആദ്യം മുതൽ അവസാനം വരെ കൃത്യമായും അത് വായിക്കുകയും അതിലടങ്ങിയ ആശയങ്ങൾ മനസ്സിലാക്കാൻ ശ്രമിക്കുകയും ചെയ്യുക. അതിന് ഇത്തരത്തിലുള്ള സ്ഥാപനങ്ങൾ വളരെ അനിവാര്യമാണ്. ഈ സ്ഥാപനങ്ങളിൽ നിന്നും ലഭിച്ചുകൊണ്ടിരിക്കുന്ന, പുറത്തിറങ്ങിക്കൊണ്ടിരിക്കുന്ന ധാരാളം വൈജ്ഞാനികമായിട്ടുള്ള ഗ്രന്ഥങ്ങളും അതുപോലെയുള്ള പഠനങ്ങളും എല്ലാം അത് സമൂഹത്തിന് ഉപകാരപ്പെടുത്താവുന്നതാണ്. ഏതായിരുന്നാലും ഇതിൻ്റെ പ്രവർത്തകന്മാർക്കും ഇതിൻ്റെ സംഘാടകർക്കും ഇതിന് നേതൃത്വം നൽകുന്നവർക്കും അതോടൊപ്പം തന്നെ ഇതിനെ സഹായിച്ചു കൊണ്ടിരിക്കുന്നവർക്കും അള്ളാഹു ഏറ്റവും നല്ല പ്രതിഫലം നൽകുമാറാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.